നമ്മൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് മുന്നിലായി കേന്ദ്രീകരിക്കണം. ആ ബാനറിന് കീഴിൽ കടയ്ക്കൽ ലോക്കൽ കമ്മിറ്റിയിലെ സഖാക്കൾ അണിനിരക്കണം. വൺവേയിലാണ് കടയ്ക്കൽ നോർത്ത് കമ്മിറ്റി അണിനിരക്കേണ്ടത്. ബ്രാഞ്ചുകളിലെ സഖാക്കൾ ഇങ്ങനെയാണ് അണിനിരക്കേണ്ടത്. കടയ്ക്കൽ നോർത്ത് ലോക്കൽ കമ്മിറ്റി വൺവേയിലാണ് കേന്ദ്രീകരിക്കേണ്ടത്.
വളണ്ടിയർ പരേഡിന്റെ അകമ്പടിയോടുകൂടി ഒഴുകിയെത്തുന്ന മഹാജനസാഗരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഏതാനും നിമിഷങ്ങൾ
രണ്ട് ലൈനാക്കി പോണേ.
മോഡി ഓർത്തു കളിച്ചോ നരേന്ദ്രമോദി. തുടർഭരണം നേടിയെടുത്ത കേരള നാട്ടിലെ പിണറായി സർക്കാർ വാഗ്ദാനങ്ങൾ പാലിച്ച് കേരള നാട്ടിൽ മുന്നേറുന്നു. ജനകീയ സർക്കാരിനെ അട്ടിമറിക്കാൻ അപവാദങ്ങൾ ഉയർത്തുകയും കുത്തക മാധ്യമ മുതലാളിമാരും, കുത്തക മാധ്യമ മുതലാളിമാരും, ഇതു കേരളമാണെന്നോർത്തോളൂ, ഇതു കേരളമാണെന്നോർത്തോളൂ. സംരക്ഷിക്കും, സംരക്ഷിക്കും, ജനകീയ സർക്കാരിനെ സംരക്ഷിക്കും. കേരള നാട്ടിലെ ബഹുജനങ്ങളാകെ പിണറായി സർക്കാരിനെ സംരക്ഷിക്കും. ഇൻകുലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, ഏരിയ സമ്മേളനം സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
Front salute, salute! Comrade, down! Comrade, front salute, salute!